സ്വലാത്ത് കൊണ്ട് യൻജലിൽ മാ, ഇരുൾ നീങ്ങും. ഇരുൾ നീങ്ങിയിട്ട് വെളിച്ചം വിടരും. വനീല ഹിബാഉ, എല്ലാ ആഗ്രഹങ്ങളും സമ്മാനങ്ങളും കരസ്ഥമാക്കപ്പെടുകയും ചെയ്യും. അള്ളാഹു റസൂലിനെ കുടിയിരുത്തിയാൽ, ഖൽബിൽ റസൂലുള്ളാഹിനെ കുടിയിരുത്തി സ്വലാത്ത് ചൊല്ലിയാൽ ഇരുട്ട് നീങ്ങും. യൻജലിൽ മാ, ഇരുട്ട് നീങ്ങി വെളിച്ചം വരും. പിന്നെ ഇരുട്ടുണ്ടാവില്ല, ഖൽബിൽ ഇരുട്ടുണ്ടാവും. ഈ പെണ്ണ് കിട്ടണില്ല, അപ്പൊ പെണ്ണ് കിട്ടാൻ വേണ്ടി 1000 സ്വലാത്ത് ദിവസം, അപ്പൊ എനിക്ക് പെണ്ണിട്ടു. ഖൽബ് എന്നാവില്ല, ഖൽബ് എന്നാകില്ല ലക്ഷ്യമാണ്. ഖൽബ് എന്നായാൽ കിട്ടും. ചിലപ്പോ ഈ പെണ്ണുങ്ങളെ കൊണ്ട് പിന്നെ കുടുങ്ങും. എന്തായാലും വേണ്ടില്ല, ഒരു കോലം പഠിച്ചൊരു പെണ്ണിനെ കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചാൽ അങ്ങനെ സ്വലാത്ത് 1000 സ്വലാത്ത് എന്താണെങ്കിലും വേണ്ടില്ല, എൻ്റെ ദീനൊന്ന് മാറി കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ എന്തേ ഉള്ളൂ, പരലോകത്ത് ഗുണകരമാണെങ്കിൽ മാത്രം എൻ്റെ രോഗം മാറിയാൽ മതി. അതല്ല, ഈ രോഗം കൊണ്ട് എനിക്ക് പരലോകത്ത് ഗുണമുണ്ടോ? ദുനിയാവിലേ പ്രയാസമുള്ളൂ, പരലോകത്ത് നേട്ടം കിട്ടണമെങ്കിൽ ഈ രോഗമാണ്. രോഗമായിക്കോട്ടെ കുറച്ചാണ്.
أنت محيط بالشؤون فلا أرى أن أسوأ الحاجات منك غناء. عليك صلاة الله ثم سلامه صلاة بها ينفك عنه غطاء.
അലൈക, അങ്ങയുടെ മേലുണ്ടാകട്ടെ സ്വലാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ സ്വലാത്ത്, സുമ്മ സലാമുഹു, പിന്നെ അള്ളാഹുവിന്റെ സലാമും അവിടത്തേക്കുണ്ടാകട്ടെ. സ്വലാത്തൻ, ഒരു സ്വലാത്ത്. ബിഹാ ബിഹാ, ആ സ്വലാത്ത് കൊണ്ട് യംഫക അൻഹു, സ്വലാത്ത് ചെല്ലുന്നവനെ തൊട്ട് അഴിഞ്ഞു പോകും ഗിതാഉ, മൂടികൾ. ഏത് നന്മ തിരിച്ചറിയാൻ കഴിയാത്ത മൂടി ഉണ്ടല്ലോ, ആ മൂടി എടുത്തു മാറ്റപ്പെടും. എന്തെല്ലിയാൽ? സ്വലാത്ത് ചെല്ലും പോലെ ചെല്ലിയാൽ എന്നൊരു വാക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച അഡീഷണൽ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ചെല്ലും പോലെ ചെല്ലിയാൽ എന്താ ചെല്ലൽ? മുസ്തഫ നബിയെ കൽബിൽ കുടിയിരുത്തണം. സ്വലാത്തല്ല, സ്വലാത്ത നമ്മൾ കടന്നിരാൻ വേണ്ടി 1000 സ്വലാത്ത. നമ്മൾ റസൂലല്ല കുടിയിരുത്തിയ കടാണ്. ഭർത്താവിന് ജോലിക്ക് ശമ്പളം കൂടാൻ വേണ്ടിയിട്ട് 70,000 സ്വലാത്ത്, 1,40,000 സ്വലാത്ത് ചെല്ലിയാൽ ഇയ്യെന്നാവില്ല. ഭർത്താവിന് അല്പം ശമ്പളം കൂടും. കാരണം എൻ്റെ കൽബിൽ ഭർത്താവിൻ്റെ ശമ്പളമാണ്, ആരല്ല നബിയല്ല. അതിന് കൂലി കിട്ടൂലേ? കൂലി കിട്ടുന്നത് വാങ്ങിക്കോളി, ഞാൻ കൂലിക്കാരനല്ല, എനിക്ക് കൂലിയും വേണ്ട, എനിക്ക് റബ്ബിനെയാണ് വേണ്ടത്. കൂലി ആർക്കും അള്ളാഹ് കൊടുക്കും, വെറുതെ കൊടുക്കും. ജസാഅ മിൻ റബ്ബിക അതാഅൻ, കൊടുത്തിയ റബ്ബ് കൊടുത്തിയ. മനസ്സിലാണ്ടോ പറഞ്ഞത്? റബ്ബിനെ കുടിയിരുത്തണം കൽബിൽ. റബ്ബിനെ കുടിയിരുത്തുമ്പോൾ ഒരു കടലെങ്കിലും കയറി, മറ്റേ കടമുണ്ടെങ്കിൽ നമ്മൾ കയറി. എന്ത് കൽബിൽ കയറി? കടം. അപ്പൊ കയറി കടൊക്കെ അള്ളാഹ് കിട്ടി, കടൊക്കെ അള്ളാഹ് കിട്ടി, എല്ലാം കിട്ടി. അപ്പൊ കരി ആര് കരിയും കരിയാതിരിക്കും. രണ്ടവസ്ഥ. അള്ളാഹു എൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീർത്തു. എനിക്ക് അള്ളാഹു പൈസ കൊണ്ട് തന്നെയാണ് മൂടി, ഞാമത്ത് കൊണ്ട് മൂടി. അപ്പോൾ രണ്ടു കൂടെ 99% അള്ളാഹിനപ്പം മറക്കും. 1% ആളുകൾക്ക് എൻ്റെ റബ്ബ് എന്ന് പറയാൻ കഴിയില്ല, കരഞ്ഞു.
കരഞ്ഞു. എന്തുകൊണ്ട്? അത്രയും വലിയ അനുഗ്രഹം റബ്ബ് ചെയ്തു നോക്കും. നമ്മളെ കാണുന്നവൻ അള്ളാഹു ചെയ്യാത്തതേ ഓർക്കുള്ളൂ, അള്ളാഹിനെ കാണുന്നവൻ ചെയ്തതേ ഓർക്കും. അതിൻ്റെ കൂടെ വരി. മനസ്സിലായില്ല? രണ്ട് രീതിയാ. നമ്മളെ കാണുന്നവൻ ഇല്ലായ്മ ഓർക്കുള്ളൂ. അള്ളാഹ് ചെയ്ത് തരാത്ത അള്ളാഹിനെ കാണുന്നവൻ ചെയ്തതേ ഓർക്കുള്ളൂ. രണ്ട് കുട്ടികളെ ഒരു വാപ്പ പണ്ടൊരിക്കൽ 10 കൊല്ലം മുമ്പ് വർത്താനം പറഞ്ഞു, ബാപ്പാന്റെ കുറ്റം അങ്ങനെ ഓൻ്റെ ബാപ്പാന്റെ കുറ്റം പറയാണ്. ഞാനും അയാളും കൂടി കാറിൽ സഞ്ചരിക്കുക 10 കൊല്ലം മുമ്പ്. ഞാനും ഒരാളും കൂടി കാറിൽ സഞ്ചരിക്കുന്ന നേരത്ത് ഒരുത്തൻ അവൻ്റെ ബാപ്പാന്റെ കുറ്റം എന്നോട് പറഞ്ഞു. കുറ്റം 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 എന്ന് പറഞ്ഞാൽ ഒരുപാട് കുറ്റം അങ്ങോട്ട് പറഞ്ഞു. അരീക്കോട് മുതൽ നിലമ്പൂർ പറഞ്ഞു ബാപ്പാന്റെ കുറ്റം. അപ്പൊ ഞാൻ ഓനോട് എന്താ കുറ്റം എന്നറിയോ, എനിക്ക് 2-3 കുട്ടികളായില്ലേ, എനിക്കൊരു വീടുണ്ടാക്കി തരുന്ന ബാപ്പാക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല. ഇതൊക്കെ ബാപ്പാന്റെ കുറ്റം. ബാപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ലേ, ബാപ്പാക്ക് ചിന്തുന്നൂടെ, ബാപ്പാക്ക് മുതലില്ലേ, എനിക്ക് കുട്ടികൾ എൻ്റെ മൂത്ത പെൺകുട്ടി അതിനെ 2 കൊല്ലം കഴിഞ്ഞാൽ കെട്ടിക്കണ്ടേ, എനിക്കൊരു പെരുണ്ടാക്കി തരണം ബാപ്പാക്ക് ഒരു ചിന്തയില്ല. നിലമ്പൂര് ചന്തക്കുന്ന് കയറ്റത്തിനവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നിരിക്കലും ഈ വണ്ടി നിന്ന് ഇവിടെ ഇറങ്ങുക, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങും, ഇജ് പോയിക്കോ, ഇനി ഇതിനോട് പറയരുത്. എടാ നമുക്കേ നിനക്ക് ഇന്ന് ചോറ് എന്റെ ബാധ്യതല്ല. ഓന് പ്രായപൂർത്തിയാണ് വരെയല്ലേ ഓന് ചോറ് എന്റെ ബാധ്യതയുള്ളൂ. ആ തന്തപ്പോഴും എനിക്ക് ചോറ് തരുന്നുണ്ട്, എൻ്റെ കുട്ടികൾക്കും ചോറ് കൊടുക്കും. എനിക്ക് വൈകുന്നേരം എൻ്റെ പെണ്ണുങ്ങളെ ഉപയോഗിക്കണ പണി മാത്രമേ ഉള്ളൂ. ഈ ചെലവൊക്കെ തന്റെ നടത്തണം. ഇതിപ്പോ അതിന്റെ പുറമെ ഇനി അയാളെ തനിക്ക് എന്ത് വെച്ചിട്ടാണ് ഒരു പെരെന്താ ഉണ്ടാക്കി തന്നെ? മൂപ്പർക്ക് ഭൂമി വിറ്റില്ലേ, മൂപ്പരത്ത് ഭൂമിയില്ലേ, വിറ്റൂടെ, എനിക്കൊരു പെര ഉണ്ടാക്കി തന്നൂടെ? ഇറങ്ങണ പണ്ട് വണ്ടി. ഇത് നമ്മളൊക്കെ അങ്ങനെ തന്നെ. നമ്മളെ കാണാണെങ്കിൽ ഓൻ്റെ പ്രശ്നം എന്താ? ഓൻ ബാപ്പാനെ കണ്ടിട്ടില്ല, ഓനെ കണ്ട്. ഇനി ഇത് നേരെ അള്ളാൻ്റെ അടുത്തേക്ക് വെച്ച് നോക്കണം. ഇന്ന് എനിക്ക് തോന്നാണ് ഈ ലോകത്തേറ്റവും ഞാമത്തുള്ള ഞാനാണ്. എന്തുകൊണ്ട്? എൻ്റെ റബ്ബിനിക്ക് ചെയ്ത ഞാമത്തുകൾ അറ്റില്ലാത്ത. അടുത്ത ഞാമത്ത് ചോദിക്കാൻ നമുക്ക് ലജ്ജ. എന്തുകൊണ്ട്? എന്തൊക്കെ റബ്ബ് ചെയ്തത്? അതേ സമയത്ത് നമ്മൾ നമ്മളെ കാണാണെങ്കിൽ റബ്ബിനെ കാണാൻ കഴിയില്ല. നമ്മളെ പ്രശ്നം എന്താണ്? നമ്മൾ അള്ളാഹു ഇത്ര കാലായി ദ്വാരക്കണ അള്ളാഹ് ചെയ്തെന്നില്ല. എന്നെ പോന്റെ അപ്പറഞ്ഞ അങ്ങനെ പോലെ തന്നെ നമ്മൾ നമ്മളാ ഓനെ ആക്ഷേപിച്ച വാപ്പാനെയാണ് നമ്മൾ ആക്ഷേപിച്ചത്. വേറെ ഓനെ ബാപ്പാനെ ആക്ഷേപിച്ചോണ്ട് നന്ദി കേട്ടോനായി, നമ്മൾ അള്ളാഹിനെ ആക്ഷേപിച്ചോണ്ട് പറങ്ങായി കാഫിറായി. പിന്നെന്താ, പച്ച കാഫിറായി. മനസ്സിലാക്കണം, ഇവിടെയൊക്കെ ചിന്തിക്കണം. മനസ്സിലായില്ലേ? ഇതൊക്കെ മനുഷ്യൻ നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിയില്ല. അതിന് തിരിച്ചറിയണമെങ്കിൽ എന്ത് വേണം? സ്വലാത്തിലണം. ഏത് സ്വലാത്ത്? മുസ്തഫ നബിയെ കൽബിൽ കുടിയിരുത്തിയ സ്വലാത്ത്.
അതാണ് സ്വലാത്ത്. അള്ളാന്റെ ഹബീബിനെ കൽബിൽ കുടിയിരുത്തൽ. ഒരു സുന്നത്ത് കണ്ടാൽ നമ്മൾ കരയണം. എന്തുകൊണ്ട്? അതിന് റസൂൽ വിചാരിച്ച വാജിബാവും. റസൂലുള്ള അമ്പിയാക്കളെ കൂട്ടത്തിൽ നിർബന്ധം കുറച്ച നബിയാണ്. നിർബന്ധം വളരെ കുറവാണ്. 90% സുന്നത്താക്കി. എന്തുകൊണ്ട്? അതിൻ്റെ പേരിൽ എൻ്റെ ഉമ്മത്ത് നാളെ ശിക്ഷിക്കപ്പെടും. അശൂഖ അലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് ഞാനൊരു ബനകേട്, മലയാളം പറഞ്ഞ ബനകേട്, ഒരു ബുദ്ധിമുട്ട് വരുത്തി വെക്കണം എന്നെനിക്കില്ലാത്തത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ അമർത്തുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി വുളൂ, ഓരോ വുളൂവിലും മിസ്വാക്ക് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധമായി കൽപ്പിക്കുമായിരുന്നു. പിന്നെന്തേ അതിൻ്റെ പേരിൽ എൻ്റെ ഉമ്മത്തിനെ വിഷമിപ്പിക്കണ്ട. മനുഷ്യർ ഇന്ന് അതിൻ്റെ പേരിൽ ഒരു തല്ലുള്ളുണ്ട് ഞാൻ കാണണ്ട. എന്തുകൊണ്ട്? അവരത് ചെയ്യൂല.
പിന്നെ അള്ളാഹു അതിന്റെ പേരിൽ അവരെന്ത് ചെയ്യും?
ശിക്ഷിക്കും. അപ്പൊ ഒരു കാര്യം റസൂലുള്ളാഹിക്ക് ഇഖ്തിയാർ ഉണ്ടാവും, അള്ളാഹു ഇങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടാവും. നബി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിർബന്ധമാക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ സുന്നത്തുമാക്കാം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു ഹബീബാ നബി അത് എന്താക്കാൻ ശുപാർശ ചെയ്തു? റബ്ബേ, നിന്റെ ഉമ്മത്തിന് എന്ത് മതി? സുന്നത്ത് മതി. ഉദാഹരണം വിത്ർ, അള്ളാഹിനോട് ഹബീബാ നബി വിത്ർ നിർബന്ധമായി നിസ്കരിക്കും. അതേസമയം ഉമ്മത്തിന് അള്ളാഹിന്റെ ഹബീബ് ശുപാർശ ചെയ്യാണ്, എന്ത് മതി? സുന്നത്താക്കിയാൽ മതി, എൻ്റെ ഉമ്മത്തിന് വിഷമായി പോകും. അത് റഹ്മത്തല്ലേ?
മനസ്സിലായില്ലേ? നിർബന്ധങ്ങളിൽ അള്ളാഹു റസൂൽ ഇങ്ങനെ വിട്ടുകൊടുത്ത അള്ളാഹു എത്ര ഔദാര്യ ചെയ്ത് ഇതൊക്കെ നിർബന്ധമായിക്കൂടെ അള്ളാഹു തആലാക്ക്? അതും നിർബന്ധം, ഇതും നിർബന്ധം, അതും ഇതും.
ചില കാര്യങ്ങൾ ചോദിക്കരുത് റസൂലാണ്. എന്തുകൊണ്ട്? ചോദിച്ചാൽ ഞാൻ നിർബന്ധമായി പറയേണ്ടി വരും, എനിക്ക് ഞങ്ങളോട് വീണ്ടും കൽപ്പിക്കും, അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ നിങ്ങൾ എന്നോട് ഞാൻ പറഞ്ഞാണ് കേട്ടാൽ മതി, ചോദിക്കരുത്.
ഇദ്ബഹു ബഖറ. മൂസാ നബി അലൈഹി ഇസ്ലാം ജനതയോട് ഒരു പശുവിനെ അറുക്കാറുണ്ട്. അപ്പൊ പിന്നെ ഒരു ചോദിക്കൽ തുടങ്ങി, അതിന്റെ വാമാ ലൗനുഹ, അതിന്റെ കോലത്തരെ, അതിന്റെ കളറെത്തരെ.
അപ്പൊ പിന്നെ എന്തായില്ല, ഓരോന്നോരോന്നോ പറഞ്ഞു കൊടുത്തു. പിന്നെ ആ ജാതി പശുവിനെ നാട്ടിൽ കിട്ടാനില്ല. പശുവിനെ അറുക്കരുതെന്ന് പറഞ്ഞപ്പോ ഏതോ ചാവാലി പശുവിനെ അറുത്താൽ മതിയെന്നു. പിന്നെ എന്തായി? അതിന്റെ വലിപ്പം എത്ര ഉണ്ട്, അതിന്റെ തൂക്കം എത്ര വേണം,
മനസ്സിലായില്ലേ?
അതിന്റെ വയസ്സെത്ര വേണം, അങ്ങനെ ഇത് ഇത് അത് ഇത് ആട് ചോദിച്ചു. പിന്നെ നോക്കുമ്പോ എന്തില്ല, നാടാ കാണുന്നിട്ട് ഒരു ഉമ്മാമാന്റെ കയ്യിലുണ്ടൊരു പശു ഈ പറഞ്ഞ. അപ്പോ പശുവിനെ കൂല. ഇവർക്കാണെങ്കിൽ എന്ത് വേണം? പശുവിനെ അറുക്കൽ നിർബന്ധം.
അപ്പോൾ
ഉമ്മാമ ഷർത്ത് വെച്ചു, എന്ത്? പശുവിന്റെ തോല് നിറയെ സ്വർണം തരികയാണെങ്കിൽ പശുവിനെ അറുത്തിട്ട് അതിന്റെ തോല് നിറയെ സ്വർണം തരും. എന്നാ പശു കൊടുക്കേണ്ടി വന്നു. കാരണം പശുവിനെ ഇതൊന്നും വേണ്ടില്ല, ഇനി ഏതോ റോട്ട് മക്കളുടെ ചാവാലി പശുവിനെ അറുത്താൽ മതിയായിരുന്നു. എന്ത് ചെയ്തു? ചോദ്യം കൂട്ടി. ചോദ്യം കൂട്ടിയപ്പോൾ നിബന്ധനകൾ കൂട്ടും.
മനസ്സിലായില്ലേ? ചിന്തിക്കുക. മറ്റേ ബാപ്പാന്റെ തലയ്ക്കില്ല. ജിഹാറെടുത്ത കോഴിക്കോട് പോയി മമതയാ. ആ ആയിക്കോട്ടെ, അവൻ കാറെടുത്താണ് കോഴിക്കോട് പോയി ഉള്ള പെട്രോളൊക്കെ കത്തിച്ച് വന്ന് ചോദിച്ചു. പെട്രോൾ എടുത്ത് ഒക്കെ കത്തിച്ചല്ലടാ. ഇപ്പം ബാപ്പങ്ങൾ എന്നോട് വെച്ച് പറഞ്ഞു കാറെടുക്കാൻ പോണം, ഞാൻ വേഗം പോകാം. അപ്പോൾ കുറ്റാരെ തലീക്കായി. ചോദിക്കാൻ എന്നാൽ അതാണ് എന്തും ചെയ്യാം. ചോദിച്ചാലോ ആ ഇവിടെ ഇറങ്ങി എങ്ങനെ പോകണ്ട അപ്പ, എന്നെ പോണ പറയണ്ടോ, ഇവിടെ ഇറങ്ങി നാളെ അവിടെ ബസ് ഒരു ബസ്സിനാണ് കയറിക്കോ. ഓരോന്നും ചോദിച്ചാൽ നിബന്ധനകളും കൂട്ടും. ഞാൻ എവിടെ ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ ബേബിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ പാളയത്തേക്ക് നടന്നാളാ, അത് വെയിൽ കൊണ്ട് നടക്കണം. അത് ചോദിച്ചിട്ടില്ലെങ്കിലോ ബിന്ദാസ് പോവാ. ചോദിക്കരുത്. അമ്പിയാക്കളോട് ചോദിക്കൽ റസൂള്ളാക്ക് ദേഷ്യമാണ്. ചോദിക്കരുത്, ഞാൻ ചോദിച്ചാൽ നിബന്ധനകൾ കൂടും. എന്താ കാരണം? റസൂള്ളാക്ക് ഇഷ്ടമാണ്, പക്ഷെ ഉമ്മത്തിനത് വിഷമാവും. റഹ്മത്ത് ഞങ്ങൾക്ക് കരഞ്ഞു കരയണ്ടേ? നമുക്ക് എത്ര കുറവേനെ അമലുകൾ. നൂറ് മുതൽ സുബഹ മുതൽ 100 വരെ ബിന്ദാസാക്കാം. എന്തുകൊണ്ട് നീ നമ്മളെപ്പോലെ അങ്ങനെ ചോദിക്കാണ്? എല്ലാവരും എന്ത് ചോദിക്കാണ്? എന്ത് നബിയെ ഞങ്ങൾ ദുആക്കെ നല്ല ഉഷാറാണ്, ഞങ്ങൾ നിർബന്ധമാക്കി നിസ്കരിച്ചൂടെ, നിർബന്ധത്തിന്റെ കൂലിയിട്ട് പറഞ്ഞാൽ ഓർക്കത് ചെയ്യാ, നമ്മളെങ്ങനെ ചെയ്യും? അതുകൊണ്ടല്ലേ മൂന്നാം ദിവസം പിന്നെ നബി എന്ത് ചെയ്തില്ല, 3 ദിവസം നിസ്കരിച്ചു, നാലാം ദിവസം നബി തറാവീന് വന്നാനല്ലേ. ഇവര് കുറെ ഒച്ചനക്കാണ് എന്നൊക്കെ പറഞ്ഞു നിന്ന് റസൂല ഭാഗത്തേക്ക് നോക്കിയ. പിന്നെ പിറ്റേന്ന് ഇറങ്ങി വന്നപ്പോ ഖശീതു അൻ തുഫറള അലൈക്കും, ഈ നിസ്കാരം നിങ്ങളുടെ മേൽ നിർബന്ധമാകുമോ എന്ന് ഞാൻ പേടിച്ചു, അതുകൊണ്ട് വരാൻ ഞാൻ. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഒക്കെ റസൂലുള്ള നമുക്ക് ചെയ്ത നിഅമത്ത് എത്രയാണ്. പിറ്റേന്ന് വരാതിരിക്കുക, റസൂലുള്ള നേരെ വിളിക്കുന്നവരെ നിസ്കരിക്കുക, നമ്മൾ വരാതിരിക്കുക. എന്തുകൊണ്ട്? എന്താണ് നമ്മൾക്ക് വാങ്ങിത്തരിക, നമ്മളെ കഷ്ടപ്പെടുത്താതിരിക്കുക. മനസ്സിലായില്ലേ? അള്ളാഹു റസൂലിനെ നീ കണ്ടാൽ നിന്നെ നീ ചെറുതാക്കും, നിന്നെ കണ്ടാൽ അള്ളാഹു റസൂലിനെ നീ എന്നെ കാണും, അപ്പൊ അള്ളാഹു റസൂൽ ചെറുതാവും. അള്ളാഹിനെ കണ്ടാൽ നീ ചെറുതാവും, നിന്നെ കണ്ടാൽ അള്ളാഹ് ചെറുതാവും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ചിന്തിക്കണം. അപ്പൊ എന്താ അവിടെ സ്വലാത്തം ബിഹാ യൻഫക്കും അൻഹു ഗിതാഉ അലൈക സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു സ്വലാത്തം ബിഹാ യൻഫക്കു അൻഹു ഗിതാഉ. അലൈക സ്വലാത്തുല്ലാഹ്, അവിടത്തേക്ക് അള്ളാഹിന്റെ സ്വലാത്ത് ഉണ്ടാകട്ടെ. സുമ്മ സലാം, അവിടുത്തെ സലാം, അള്ളാഹിന്റെ സലാം, പിന്നീട് അള്ളാഹിന്റെ സലാം അങ്ങേക്കുണ്ടാകട്ടെ. സ്വലാത്തിന് ഒരു സ്വലാത്ത് ബിഹ, ആ സ്വലാത്ത് കൊണ്ട് യംഫക്കു അഴിയും, അൻഹു ആ സ്വലാത്ത് ചെല്ലുന്നവനെ തൊട്ട് ഗിതാഉ മൂടി. അതായത് നേരുകേടെന്ത്, നേരെന്ത്, ഹക്കെന്ത്, ബാത്തിലെന്ത് തിരിച്ചറിയാത്തൊരു മൂടിയുണ്ട്. ആ മൂടി നമ്മളെ തലയിലുള്ളത് കൊണ്ടാണ് നമുക്ക് കാര്യം മനസ്സിലാകാത്തത്. അതാണ് ഉയർന്നു പോകും. കൽബിൽ കുടിയിരുത്തി സ്വലാത്തില്ലാൻ ആരെ കുടിയിരുത്തണം? അള്ളാഹുവിനെയും റസൂലിനെയും സ്വലാത്ത്. പിന്നെ
അലൈക സ്വലാത്തുല്ലാഹി
സലാമുഹു ബിഹാ യൻജലിൽ ളൽമാ വനീല ഹിബാഉ. അലൈക അവിടത്തേക്ക് അള്ളാഹുവിന്റെ സ്വലാത്ത് ഉണ്ടാകട്ടെ. സുമ്മ സലാമുഹു ബിഹാ ആ സ്വലാത്ത് കൊണ്ട് യൻജലിൽ ളൽമാ ഇരുൾ നീങ്ങും, ഇരുൾ നീങ്ങിയിട്ട് വെളിച്ചം വിടരും. വനീല ഹിബാഉ എല്ലാ ആഗ്രഹങ്ങളും സമ്മാനങ്ങളും കരസ്ഥമാക്കപ്പെടുകയും ചെയ്യും. അള്ളാഹു റസൂലിനെ കുടിയിരുത്തിയാൽ, ഖൽബിൽ റസൂലുള്ളാഹിനെ കുടിയിരുത്തി സ്വലാത്ത് ചൊല്ലിയാൽ ഇരുട്ട് നീങ്ങും. യൻജലിൽ ളൽമാ ഇരുട്ട് നീങ്ങി വെളിച്ചം വരും. പിന്നെ ഇരുട്ടുണ്ടാവില്ല, ഖൽബിന് ഇരുട്ടുണ്ടാവില്ല. വനീല ഹിബാഉ വനീല കരസ്ഥമാക്കപ്പെടും, ഹിബാഉ സമ്മാനത്തെ, സമ്മാനം കരസ്ഥമാക്കപ്പെടുകയും ചെയ്യും, ഇരുട്ട് നീങ്ങുകയും ചെയ്യും. അതിന് കൽബിൽ ആരുണ്ടാകണം? റസൂലുള്ളാഹിനെ കൽബിൽ കുടിയിരുത്തിയിട്ട് നമ്മൾ ശുദ്ധിയാകാൻ വേണ്ടിയിട്ട്, കടം തീരാനല്ല, നമ്മൾ ശുദ്ധിയാകാൻ വേണ്ടി സ്വലാത്ത് ചെല്ലണം. കടം തീരാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലി കൂടെ ചെല്ലാം, പക്ഷെ കടേ തീരുള്ളൂ, കൽബ് നന്നാവില്ല. കൽബ് നന്നായാലോ, കൽബ് നന്നായാൽ പിന്നെ എല്ലാം ക്ലിയറാവും, കടം തീരും, ഒക്കെ തീരും. പിന്നെ അവന് കൽബ് നന്നായി അവൻ്റെ ദുആക്ക് തരണ്ട, ഒരു വാക്ക് പറഞ്ഞാൽ മതി, അള്ളാഹു സ്വീകരിക്കും. പിന്നെ
അലൈക സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ബിഹാ യൻജലിൽ ളൽമാ ബിഹാ സ്വലാത്ത് കൊണ്ട് യൻജലി അൽളൽമാ ഇരുട്ട് നീങ്ങി വെളിച്ചം വരും. വനീല കരസ്ഥമാക്കപ്പെടുകയും ചെയ്യും. ഹിബാഉ സമ്മാനത്തെ,
അള്ളാഹിന്റെ ഭാഗത്ത് നിന്ന് സമ്മാനവും കിട്ടും, കൽബ് നന്നായി സ്വലാത്തില്ല. പിന്നെ
അലൈക സ്വലാത്തുല്ലാഹി സുമ്മ സലാമു.
അപ്പൊ ഇരുട്ട് നീങ്ങും, മൂടി ഉയരുന്നൊക്കെ പറയണ, മൂടി ഉയർത്തേണ്ടത് നീയല്ല, അതാരാണ്? അള്ളാഹ്. നീ കൽബിൽ അള്ളാഹ് റസൂലിനെ കുടിയിരുത്തിയാൽ മാത്രം മതി. നീ അവരെ കുടിയിരുത്തലും അവൻ നീ റസൂൽ തന്നെ. നീ തവജ്ജുഹാകണം അള്ളാഹിന്റെ ഭാഗത്തേക്ക്. നീ കടത്തിന്റെ ഭാഗത്തേക്ക് തവജ്ജുഹായാൽ നീ എന്നാവില്ല. നീ ഗൾഫിന്റെ ഭാഗത്തേക്ക് തവജ്ജുഹായാൽ നീ എന്നാവില്ല. നീ പെണ്ണ് കിട്ടണില്ല, അപ്പൊ പെണ്ണ് കിട്ടാൻ വേണ്ടി 1000 സ്വലാത്ത് ദിവസം, അപ്പൊ എനിക്ക് പെണ്ണ് കിട്ടും. കൽബ് എന്നാവില്ല. കൽബ് എന്നാകൽ ലക്ഷ്യമാണ്. കൽബ് എന്നായാൽ കിട്ടും. ചിലപ്പോ ഈ പെണ്ണുങ്ങളെ കൊണ്ട് പിന്നെ കുടുങ്ങും. എന്തായാലും വേണ്ടില്ല, ഒരു കോലം പഠിച്ചൊരു പെണ്ണിനെ കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചാൽ അങ്ങനെ സ്വലാത്ത് 1000 സ്വലാത്ത് എന്താണെങ്കിലും വേണ്ടില്ല, എൻ്റെ ദീനൊന്ന് മാറി കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ എന്തേ ഉള്ളൂ, പരലോകത്ത് ഗുണകരമാണെങ്കിൽ മാത്രം എൻ്റെ ലോകം മാറിയാൽ മതി. അതല്ല, ഈ രോഗം കൊണ്ട് എനിക്ക് പരലോകത്ത് ഗുണമുണ്ടോ? ദുനിയാവിലേ പ്രയാസമുള്ളൂ. പരലോകത്ത് നേട്ടം കിട്ടണമെങ്കിൽ ഈ രോഗമാണ്. രോഗമായിക്കോട്ടെ കുറച്ചാണ്, കടായിക്കോട്ടെ കുറച്ചാണ്, എന്താ പ്രശ്നം? എന്തൊരു കാര്യം പറയുമ്പോഴും റബ്ബിനോട് പറയണം, റബ്ബേ എനിക്ക് പരലോകം നഷ്ടപ്പെടുന്ന ദുനിയാവിനെ തരരുത്. ദുനിയാവിൻ്റെ പ്രയാസം കുറച്ച് കാലം, സുഖം കുറച്ച് കാലം. മനസ്സിലായില്ലേ? ദുനിയാവിൻ്റെ പ്രയാസം കുറച്ച് കാലം, സുഖം കുറച്ച് കാലം. അപ്പൊ പ്രയാസം അനുഭവിച്ചാലോ? പ്രയാസം അനുഭവിച്ചാൽ ഒന്ന്, സുഖം അനുഭവിച്ചാലും പ്രയാസം അനുഭവിച്ചാലും പിൽക്കാലഘട്ടത്തിൽ ഏറ്റവും സന്തോഷം പ്രയാസം അനുഭവിക്കുന്നത്. എന്തുകൊണ്ട്? ആ ഓർമ്മ മനുഷ്യനെ നന്നാക്കും. സുഖം അനുഭവിച്ചത് ഓർമ്മ ഉണ്ടാവില്ല.
അപ്പൊ എന്റെ പ്രയാസം. അതേസമയം ആഖിറ അങ്ങനെയല്ല. ആഖിറത്തിലെ പ്രയാസം പ്രയാസ പ്രയാസ. നിങ്ങളൊരു കഫീലിൻ്റെ അടുത്ത് എത്തിപ്പെട്ടു, ജോലി ചെയ്യാൻ ഗൾഫിൽ അങ്ങനെ എത്തിപ്പെട്ടു, ഒരു ജോലി ഏൽപ്പിച്ചു, ഭയങ്കര പണി. ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, 2 മാസം, 3 മാസം, ആവൂല ആവൂല പോണം എനിക്ക് എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അങ്ങനെ 4 മാസം കഴിയുമ്പോൾ കുറച്ച് ലഘൂകരിക്കും. പണി കുറഞ്ഞതല്ല, ആ പണിയോട് നിന്റെ മനസ്സ് മെരുങ്ങി. പിന്നെ ഒരു കൊല്ലം, 2 കൊല്ലം, 3 കൊല്ലമൊക്കെ ആകുമ്പോൾ അതെൻ്റെ സാധാരണ. പിന്നെ അതിൽ നിനക്ക് എന്തില്ല, മനസ്സിലാണ്ട് പറഞ്ഞത് വിഷമല്ല. ആ ജോലി ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് ഈ പണിക്ക് എനിക്കാവൂല, ആദ്യത്തെ ശമ്പളം വാങ്ങിപ്പോണെങ്കിൽ ശമ്പളം ഇല്ലെങ്കിലും വേണ്ടില്ല ചാടിപ്പോണെന്ന് വിചാരിച്ചത് എന്തോ സന്ദർഭവശാൽ നിന്ന് നിന്ന് 25 35 കൊല്ലം അപ്പണിയെടുത്തിട്ട് ശമ്പളം വാങ്ങി നാട്ടിൽ മുതലാളിയാവും. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? പിന്നെ എന്തുകൊണ്ട് 2 മാസം 4 മാസം കഴിഞ്ഞപ്പോ പിന്നെ അതെന്തായി? പരുവപ്പെട്ടു. ആഖിറ അങ്ങനെയല്ല. ആഖിറത്തിൽ ഒരാൾ നരകത്തിൽ കടന്നാൽ ബഅദ മിഅത്തി സന, 100 കൊല്ലം കഴിഞ്ഞാൽ അയാൾ ആലോചിക്കും, ഞാൻ വന്ന ദിവസം സ്വർഗം നരകം സ്വർഗമായി. സുബ്ഹാനല്ലാഹ്, അല്ലാഹു നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്താ പറഞ്ഞേ? മനസ്സിലായില്ല. നരകം കൂടെയുള്ളൂ, ദുനിയാവിന്റെ പ്രയാസം കുറേയുള്ളൂ, നരകത്തിന്റെ പ്രയാസം കൂടെയുള്ളൂ, സുഖം കൂടെയുള്ളൂ. സ്വർഗത്തിൽ ഒരാൾ കടന്നിട്ട് 100 കൊല്ലം കഴിഞ്ഞാൽ അയാൾ വിചാരിക്കുക, ഇതാണ് സ്വർഗം, ഞാൻ വന്ന അന്നത്തെ സ്വർഗം അതൊരു നേരക്ക് ഇന്നില്ല. അതായത് സ്വർഗത്തിൽ പ്രവേശിച്ച ഒരു മനുഷ്യൻ ബഅദ മിഅത്തി സന, 100 കൊല്ലം കിട്ടാൽ അയാൾ ആലോചിക്കുക, ഞാൻ വന്ന ദിവസം സ്വർഗം നരകം, ഓ അതൊന്നും പിന്നെ ഓർക്കാൻ വയ്യ, വല്ലാത്തൊരു കഷ്ടപ്പാട്. എന്നൊക്കെ പറഞ്ഞ മനസ്സിലായോ? തിരിച്ച് തിരിച്ച് ഒരാൾ നരകത്തിൽ കിടന്ന് 100 കൊല്ലം കഴിഞ്ഞാൽ അയാൾ ആലോചിക്കുക, ആദ്യത്തെ ആ കാലത്തൊരു നരകം ഉണ്ടായിരുന്നു, അയി കിട്ടിയാൽ മതിയായിരുന്നു. അന്നോ ഓർക്കുക, ഇന്നത്തെ നരകം ഇതാണ് നരകം, ആദ്യത്തെ നരകം സ്വർഗ്ഗമായിരുന്നു. അപ്പൊ നേരെ മുകളിലേക്ക് ചേഞ്ച് ആകുകയാണ് ആഖിറം, നേരെ താഴേക്ക് ചേഞ്ച് ആകുകയാണ് എന്ത്? ദുനിയാവ്. അപ്പൊ ദുനിയാവ് അത് പ്രയാസേ അല്ല, അത് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, ബുദ്ധിമുട്ടുണ്ടാണ്ടേ, ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. നമ്മളെപ്പോലത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ എന്താണ്? അള്ളാനെ ഓർക്കും. ബുദ്ധിമുട്ട് തീർന്നാലോ? ബുദ്ധിമുട്ട് തീർന്നാ പിന്നെ അള്ളാനെ ഓർമ്മ ഉണ്ടാവൂല. പിന്നെ അള്ളാഹ് കൽബിൽ കൂടിയിരിക്കണം. നമ്മൾ സ്വലാത്തിയല്ലേ കടന്നു തീരാനാണ്, നമ്മളെ സ്വലാത്തിയല്ലേ ഒരു കുട്ടിയെ കെട്ടിക്കാനാണ്, നമ്മളെ സ്വലാത്തിയല്ലേ പുര വിളിച്ച് പണിയെടുക്കാനാണ്, നമ്മളെ സ്വലാത്തിയല്ലേ ഭർത്താവിന് ഗൾഫിൽ ശമ്പളം കൂടാനാണ്, നമ്മളെ സ്വലാത്തിയല്ലേ ഈ പുര മാറി വേറെ പുര കിട്ടാനാണ്. അപ്പൊ അള്ളാഹു റസൂലും കൽബിലില്ല, അതൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നന്നാവൂല.
ളൽമാ വനീല ഹിബാഉ. അള്ളാഹുവിന്റെ റസൂൽ ഖൽബിൽ കുടിയിരുന്ന രൂപത്തിൽ സ്വലാത്ത് ചൊല്ലിയാൽ യൻജലി ളൽമാ, ഇരുട്ട് നീങ്ങുകയും വെളിച്ചം വിടരുകയും ചെയ്യും. വനീല ഹിബാഉ, സമ്മാനം കരസ്ഥമാക്കപ്പെടുകയും ചെയ്യും. അള്ളാഹുവിന് സമ്മാനം കിട്ടും, അള്ളാഹു എന്നെ തെരഞ്ഞെടുക്കും സ്വലാത്ത് ആത്മാർത്ഥമായി ചൊല്ലിയതുകൊണ്ട്.
അലൈക സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു മഅല്ലാലി തുറൻ മൻ ഹവതുഹു അബാഉ.
അലൈക സ്വലാത്തുല്ലാ, അവിടത്തേക്ക് അള്ളാഹുവിന്റെ സ്വലാത്ത് ഉണ്ടാവട്ടെ, സുമ്മ സലാമു, അള്ളാഹുവിന്റെ സലാം ഉണ്ടാവട്ടെ, മഅല്ലാലി ആലിനും ഉണ്ടാവുന്ന നിലയിൽ, തുറൻ ഒന്നിച്ച് അടങ്കലും, മൻ ആരെല്ലാം,
ഹബത്തുഹു ആലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അബാഉ കരിമ്പടം,
കരിമ്പടം ഉൾപ്പെടുത്തിയാൽ അവർക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അതാണ് ആലിന്റെ അസിൽ. അവരഞ്ചാളുകൾ. ആരാ കരിമ്പടം ഉൾപ്പെടുത്തിയത്? മുത്തു മുഹമ്മദ് മുസ്തഫ, അലിയുനിൽ മുർത്തള, ഫാത്തിമത്ത് സഹ്റ, ഹസൻ മുർത്തള, ഹുസൈൻ ഹസനുൽ മുജ്തബ, ഹുസൈൻ ഷഹീദ് ബി കർബല. അഞ്ചാളാണ് കരിമ്പടം ഉൾപ്പെടുത്തിയത്. അഞ്ചാളെ കരിമ്പടമിട്ട് മൂടി ഹൗലായി അഹ്ലു ബൈത്തി, ഇതാണ് എൻ്റെ കുടുംബമെന്ന് മുഹമ്മദ് മുസ്തഫ.
മഅല്ലാലി തുറൻ,
അടങ്കലും എല്ലാവർക്കും എല്ലാ നേരത്തും എപ്പോഴും ഉണ്ടാവട്ടെ.
മൻ അരണാല് ഹബത്തുഹു അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അബാഉ കരിമ്പടം, കരിമ്പടം ഉൾപ്പെടുത്തിയവരെല്ലാം അവർക്കും അവരെ കുടുംബത്തിനുമെല്ലാം
എല്ലാവർക്കും അള്ളാഹിന്റെ സലാത്തും സലാമും ഉണ്ടാവട്ടെ.
ഖലീലു വിദാദിൽ അബ്ദി ഫീക സഫാഉ വമദ്ഹൂക മിൻ ദാഇൽ ഖുലൂബി ശിഫാഉ വദിക്റുക യാ ഖൈറൽ അനാമി ഗനീമത്തുൻ والمبتغي العليا سنا وسناء فإنك يا ياسين طه محمد أتاك من المولى الجليل ثناء وقد خضع العرش المجيد لوطأة فإنك فوق الكائنات سماء وصلت بك الأرسال والكل خادم من الحضرة العليا أتاه علاء خديمك إبراهيم يطمع فيك يا كريما به للأنبياء عطاء وأنت محيط بشؤوني فلا أراء أنا السؤال الحاجات منك غناء وعليك صلاة الله ثم سلامه صلاة بها ينفك عنه غطاء عليك صلاة الله بها ينجلي الظلماء ونيل حباء عليك صلاة الله ثم سلامه مع اللال طرا من هبته عباء.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹ്.
മാഷാ അല്ലാഹ്. ബാക്കി അടുത്ത ആഴ്ച, അടുത്ത ഞായറാഴ്ച. റബ്ബേ തൗഫീഖ് കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ربنا عليك توكلنا وإليك أنبنا وإليك المصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. اللهم أمرتنا بدعائك ووعدتنا بإجابتك لقد دعوناك فأجبنا يا الله. اللهم أنت منتهى رجاء الراجين وغاية ملاذ اللاجين فإلى من تمد الأيادي وترجى منه الحوائج إذا كان فضلك ممنوعا عن العاصين وقد أتاك أتاك با أتيناك أتيناك أتينا وأتينا بابك يا الله بثناء حبيبك وثناء خلقك العظيم وأشرف خلقك سيدنا ومصطفانا وعاشقنا ومعشوقنا وسيدنا محمد فلا تردن أيدينا خائبين بمحض فضلك وجودك وكرمك يا أكرم الأكرمين. ഞങ്ങളെ ഉള്ളു നന്നാക്കി തരണമേ റബ്ബേ, സ്വാലിഹ്യങ്ങൾ പെടുത്തണമേ റബ്ബേ, പ്രയാസം പരിഹരിക്കണമേ റബ്ബേ, ഞങ്ങളെ ഉമ്മാക്കും ബാപ്പാക്കും പുറത്തു കൊടുക്കണം റബ്ബേ, ഞങ്ങളെ മക്കളെ സ്വാലിഹാക്കി തരണമേ റബ്ബേ, എല്ലാ വിഷമങ്ങളെ തൊട്ട് കാക്കണമേ റബ്ബേ, എല്ലാ ഖൈറിന്റെ വാതിലും തുറക്കണമേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ വഅദ്ഖിൽനാൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم بفضل صلى الله على سيدنا محمد صلى الله على سيدنا محمد اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.